യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ നമ്മളിന്ന് വ്യാഴാഴ്ച ഈ ദിവസം മുതൽ 9 ദിവസത്തേക്ക് ഈ ക്രിസ്മസിനായി ഒരുങ്ങുന്ന ആ 25 ദിവസത്തിനുള്ളിലെ 9 ദിവസമാണിത്. ശരിക്കും നമ്മൾ ഈ ഒരു പ്രാർത്ഥന നടത്തുന്നത് ക്രിസ്മസിന് ഒരുക്കമായി യേശുവിനെ, ഉണ്ണിയേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ പ്രാർത്ഥനയിലൂടെ നമ്മളെ തന്നെ ഒരുക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവത്തിൽ നിന്നൊരു നല്ല അനുഗ്രഹം കിട്ടാൻ കൂടി ആ കൂട്ടത്തിൽ നമ്മൾ ഒരുങ്ങുവാണ്. അതിനുവേണ്ടിയുള്ള 9 ദിവസങ്ങളാണ്. നിങ്ങൾക്ക് നിയോഗത്തോടെ നമുക്ക് പങ്കെടുത്ത് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ സഹായം ആ വിഷയത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിലുണ്ടാകാൻ പ്രാർത്ഥിക്കാം. കുടുംബമായി നിങ്ങൾക്ക് പങ്കെടുക്കാം. ഇന്ത്യൻ സമയം 7 മണി മുതൽ 7:20 വരെ, അല്ലെ 15-20 മിനിറ്റിനുള്ളിലുള്ള പ്രാർത്ഥനയാണ്. നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയ്ക്കോ ഒന്നും തടസ്സമാകാതിരിക്കട്ടെ. നിങ്ങളുടെ സമയം അനുവദിക്കുന്നെങ്കിൽ, പങ്കെടുക്കാൻ നിങ്ങളുടെ മനസ്സിലൊരു അങ്ങനെ ഒരു പ്രചോദനം കിട്ടുന്നെങ്കിൽ ഒരുമിച്ച് കൂടുക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. നിർബന്ധമായും പങ്കെടുക്കണമെന്നൊന്നും പറയത്തില്ല. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നൊവേന ചൊല്ലി നമ്മൾ കഴിഞ്ഞ വ്യാഴാഴ്ചയിലൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നല്ലോ. ഈ വ്യാഴാഴ്ച തുടങ്ങി അടുത്ത വെള്ളിയാഴ്ച അത് അവസാനിക്കും. ഈ 9 ദിവസം പൂർണ്ണമാവും. നമുക്കോരോ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ തകർന്നിരിക്കുന്ന ഒരാളാണോ? പരാജയപ്പെട്ട ഒരാളാണോ? നിങ്ങളെ പണിതുയർത്താൻ, നിങ്ങളെ പൂർണ്ണമായി രക്ഷിക്കാൻ ദൈവത്തിന് സാധിക്കും. ദൈവത്തിൻ്റെ ആ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ടാകും. നമ്മൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നത് തന്നെ അത് അസാധ്യ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുന്ന അനുഭവങ്ങളാണ് ഉണ്ടാവുക. ഇതൊരു പ്രോഗ്രാമല്ല, ഇതൊരു ചടങ്ങല്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഏറ്റവും ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ചില ശുശ്രൂഷകളാണ്. സാധ്യമായിടത്തോളം ആളുകൾക്ക് അയച്ചു കൊടുക്കുകയും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരോട് നിർബന്ധിക്കുകയല്ല, പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് പങ്കെടുത്ത് പ്രാർത്ഥിക്കാം. കർത്താവെ, 9 ദിവസം പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്നവരെ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു.
വിവിധ സമയങ്ങളിൽ അത് ശ്രദ്ധിക്കുന്നവർ, അവർ നിയോഗത്തോടെ പ്രാർത്ഥിക്കുവാണ്. കേവലം നൊവേന മാത്രമല്ല, 3 പ്രാവശ്യമാണ് ആ പ്രാർത്ഥന ചൊല്ലി. ഓരോ പ്രാവശ്യം നൊവേന കഴിയുമ്പം ഒരു പ്രാവശ്യം നിയോഗ പ്രാർത്ഥനയും ചൊല്ലി നമ്മുടെ ആ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. നമുക്കിന്നൊരു വചനം കേട്ടിട്ട് പ്രാർത്ഥിച്ചിട്ട് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വച്ച് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാം. റോമാലേഖനം 8-ാം അധ്യായം 28-ാമത്തെ വാക്യം. റോമ 8:28 വാക്യം ഇങ്ങനെയാണ്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്നറിഞ്ഞുകൊള്ളുക. ആർക്കാണ്? ദൈവത്തെ സ്നേഹിക്കുന്നവർ, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്. അപ്പോൾ എല്ലാവർക്കും അല്ല, നിർബന്ധിച്ച് വന്ന് കിട്ടിപ്പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചല്ല. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവരുണ്ട്. അവരായിരിക്കും ഈ ശുശ്രൂഷ കാണുന്നത്, കേൾക്കുന്നത്, അറിയുന്നത്. ഈ ശുശ്രൂഷയിലൂടെ ആരൊക്കെയോ അനുഗ്രഹിക്കപ്പെടാനുണ്ട്, ആരൊക്കെയോ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാനുണ്ട്, ആരുടെയൊക്കെയോ ജീവിതത്തിൽ ചില വലിയ മിറക്കിളുകൾ സംഭവിക്കാനുണ്ട്. അങ്ങനെ ഓരോ ശുശ്രൂഷയിലൂടെ അങ്ങനെയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ആരാണ്? ഞാനും എൻ്റെ കുടുംബവും. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും, ഒരു കാര്യമല്ല, രണ്ട് കാര്യമല്ല, മൂന്ന് കാര്യമല്ല, സകലതും നന്മയ്ക്കാക്കി മാറ്റും. അങ്ങനെയെങ്കിൽ ഈ നോവേനയും 9 ദിവസം എനിക്കും എൻ്റെ കുടുംബത്തിനും ദൈവം നന്മയാക്കി മാറ്റും. എൻ്റെ പ്രാർത്ഥനകൾക്കത് അനുഗ്രഹമായി മാറും, എൻ്റെ കുടുംബത്തിനത് അനുഗ്രഹമായി മാറും, എൻ്റെ ജീവിതത്തിനത് വിടുതലായി മാറും, എൻ്റെ കുടുംബത്തിനത് സൗഖ്യമായിട്ട് മാറും. ബൈബിൾ വചനം പറയുന്നു, സകലതും സകലതും നന്മയാക്കി മാറ്റും. അങ്ങനെയെങ്കിൽ ഈ വചനത്തോട് ചേർത്ത് നമ്മളൊരു നിമിഷം പ്രാർത്ഥിച്ച് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വച്ച് അതിനുശേഷം നൊവേനയുടെ ആദ്യ ഗാനം പാടി നൊവേനയുടെ പ്രധാനപ്പെട്ട പ്രാർത്ഥന ചൊല്ലി നമ്മൾ ആശീർവാദം സ്വീകരിക്കുവാണ്. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ഞങ്ങളെ അറിയിക്കണം. കാരണം വില കൊടുത്താൽ വിലയുള്ളത് കിട്ടും. പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിച്ചാൽ, ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കുമ്പോൾ ജീവിതത്തിൽ എണ്ണി എണ്ണി സ്തുതിക്കാൻ, എണ്ണി എണ്ണി ദൈവത്തെ മഹത്വപ്പെടുത്താൻ പല നന്മകളും ജീവിതത്തിൽ വരും. അത് മൂടി വയ്ക്കരുത്, അത് പറയണം, അത് ഷെയർ ചെയ്യണം, അത് അനുഗ്രഹമായിട്ട് മാറും. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മളിപ്പോൾ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വയ്ക്കുകയാണ്. ദൈവത്തെ ആ ഒരു നിമിഷം ആരാധിച്ച് നമ്മൾ നൊവേനയിലേക്ക് പ്രവേശിക്കുന്നു. നമുക്കൊരുമിച്ചായിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് പരിശുദ്ധ കുർബാനയുടെ ആ ഒരു അനുഗ്രഹത്തിലേക്ക് നമുക്കായിരിക്കാം. യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഒരു നിമിഷം നമുക്ക് ദൈവത്തെ ഒന്ന് ആരാധിക്കാം. നല്ലവനായ യേശുവിനെ ഒന്ന് ആരാധിക്കാം.
നമുക്ക് ജീവനും ആരോഗ്യവും ആയുസ്സും ഒക്കെ തരുന്ന നല്ലവനായ ദൈവത്തെ, വഴി നടത്തുന്ന ദൈവത്തെ, പരിപാലിക്കുന്ന ദൈവത്തെ ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. കർത്താവെ, ഒരു നിമിഷം ഞങ്ങളങ്ങേ സ്തുതിക്കുകയാണ്. ഹാലേ ലൂയ്യ, ഹാലേ ലൂയ്യ.
ഹല്ലേലൂയ. യേശുവേ നന്ദി പറയുന്നു.
ഞങ്ങളൊന്നു ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു.
Hallelujah, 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 hallelujah.
അങ്ങേ ഞങ്ങളുടെ ഏക രക്ഷകനും നാഥനും ദൈവവും കർത്താവുമായി ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മനോവിചാര ഇച്ഛകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലേ ലൂയ്യ, ഹാലേ ലൂയ്യ, ഹാലേ ലൂയ്യ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയരെ, നമ്മൾ നൊവേന പ്രാർത്ഥന ചൊല്ലുകയാണ്. ഇന്ന് കേട്ട വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ 9 ദിവസം പ്രാർത്ഥിക്കാനായി ഉദ്ദേശിച്ചിരിക്കുന്ന നിയോഗങ്ങളെ ഒന്ന് എഴുതി വച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലേക്ക് അത് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ ദയാനിധേ. യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ ദയാനിധേ.
എൻ്റെ കൂടെ ഏറ്റുചൊല്ലി ഒരുമിച്ച് സാധ്യമായിടത്തോളം പ്രാർത്ഥിക്കാമോ? മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവ് 9 ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ സമർപ്പിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഞങ്ങളുടെ ഇന്ന നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
കരങ്ങളെ അല്പം ഉയർത്തി പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നു. നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ, ഈ ആവശ്യത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ, ഈ ആവശ്യത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഇതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ഇതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഹാലേലൂയ.
Hallelujah,
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഈ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമാക്കി മാറ്റണമേ, ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാക്കി മാറ്റണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവ പ്രവർത്തികൾ സംഭവിക്കണമേ, ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾ സംഭവിക്കണമേ.
Hallelujah, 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 hallelujah. Amen. Hallelujah, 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 hallelujah.
hallelujah. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ പ്രാവശ്യം പ്രാർത്ഥന ചൊല്ലുകയാണ്. നമ്മളുടെ നിയോഗത്തെ മനസ്സിലോർക്കാം. എൻ്റെ കൂടെ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഒരു വിശ്വാസത്തോടെ പ്രാർത്ഥന, ഒരു ചടങ്ങല്ല, ഒരു പ്രോഗ്രാമല്ല, വെറുതെ എന്തെങ്കിലും ചൊല്ലിക്കൂട്ടുകയല്ല. ഒരനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ ഏറ്റവും ആത്മാർത്ഥതയോടെ ഇന്നും ജീവിക്കുന്ന ദൈവ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന വലിയ മാധ്യസ്ഥ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് രണ്ടാമത്തെ ആവശ്യത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കർത്താവെ, അങ്ങയുടെ സന്നിധി ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്ന ഈ പ്രാർത്ഥനയെ, ഞങ്ങളുടെ കുടുംബത്തെ, ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെ ആവശ്യങ്ങളെ, ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
നമ്മൾ കരങ്ങളെ അല്പം ഉയർത്തിപ്പിടിച്ച് നിയോഗ പ്രാർത്ഥന ചൊല്ലുകയാണ്. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഹാലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? hallelujah, hallelujah, Hallelujah. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, hallelujah. നൊവേനയുടെ മൂന്നാമത്തെ പ്രാർത്ഥന, മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ചൊല്ലുകയാണ്. മൂന്നാമത്തെ നിയോഗത്തെ നമുക്ക് ഓർക്കാം. എന്തു കാര്യമാകട്ടെ, അത് ദൈവകരങ്ങളിലേക്ക് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് ഒരുമിച്ച് ഒരുമിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇതൊരു അത്ഭുതത്തിന് കാരണമാകും, ഇതൊരടയാളങ്ങൾക്ക് കാരണമാകും, ഇതൊരു വഴി തുറക്കുന്ന അനുഭവത്തിലേക്ക് വരും. ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗത്തെ, മൂന്നാമത്തെ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ദൈവത്തിൻ്റെ അത്ഭുതകരം പ്രവർത്തിക്കട്ടെ. വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥം ആ വിഷയത്തിൻ്റെ മേൽ ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ അല്പം ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മളെ നിയോഗ പ്രാർത്ഥന.
ഹല്ലേലൂയ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. ഞങ്ങൾ സ്തുതിക്കുന്നു അങ്ങേ, ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങേ, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
യേശുവേ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah.
കർത്താവേ, അത്ഭുത മാധ്യസ്ഥം ഞങ്ങൾക്ക് അനുഭവമാകണമേ, അടയാളമാകണമേ, അനുഗ്രഹമാകണമേ, സൗഖ്യമാകണമേ, വിടുതലാകണമേ.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. Hallelujah, ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, Hallelujah, hallelujah. യേശുവേ നന്ദി.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നാമത്തെ ദിവസം പ്രാർത്ഥിച്ചു. നമ്മൾ തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്. ആ അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകട്ടെ. നാളെയും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ഓരോ ദിവസവും അനുഗ്രഹമാകും. ദൈവം സഹായിക്കട്ടെ. സാധ്യമായവർക്കെല്ലാം അയച്ചു കൊടുക്കുകയും പ്രാർത്ഥനയിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സാധ്യമെങ്കിൽ, വീട്ടിലെ സാഹചര്യം അനുകൂലമെങ്കിൽ മുട്ടിന്മേൽ നിന്ന് ഈശോയുടെ നല്ല ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ഹാലേലൂയ്യ, ഹാലേലൂയ്യ. ഞങ്ങളൊന്നു ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു. അങ്ങേ ഞങ്ങളുടെ ഏക രക്ഷകനും നാഥനും ദൈവവും കർത്താവുമായി ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. ഹാലേലൂയ്യ, ഹാലേലൂയ്യ, ഹാലേലൂയ്യ.
പൂജ്യനാം പുണ്യതാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യതാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.